നമസ്കാരം. നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കുവാനായി പോകുന്നത്. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ധാരാളം തടസ്സങ്ങളും പ്രയാസങ്ങളും മനപ്രയാസങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിലേറെ വിഷമങ്ങളും അതിനെ ചൊല്ലി നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമാണ്. അത്തരത്തിലുള്ള തടസ്സങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും എപ്പോൾ ഒഴിഞ്ഞു മാറുമെന്ന് നമുക്ക് പ്രവചിക്കുവാൻ കഴിയുന്നതല്ല. എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള തൊടുകുറി ശാസ്ത്രത്തിലൂടെ നമുക്ക് അത് എത്ര കാലം വരെ നീണ്ടു നിൽക്കുമെന്നും എപ്പോൾ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു മാറിക്കൊണ്ട്, അതായത് അത്തരം പ്രയാസങ്ങളൊക്കെ ഒഴിഞ്ഞുകൊണ്ട് ജീവിതം സൗഭാഗ്യപൂർണമായി തീരുമെന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഒരു നിറം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാണ്. ഒന്നാമത്തേത് ചുവപ്പ് നിറവും രണ്ടാമത്തേത് പച്ച നിറവുമാകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം സ്മരിച്ചതിനു ശേഷം ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നോടിയായി നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഏവരെയും ഓർമ്മപ്പെടുത്തുന്നു. കൂടാതെ ഈ വീഡിയോയുടെ ടാഗ് ഓപ്ഷനിൽ നിങ്ങൾക്കാവശ്യമുള്ള ചില വസ്തുക്കൾ, അതായത് ചില വീട്ടു സാധനങ്ങൾ, അതായത് വീട്ടിലേക്കാവശ്യമായിട്ടുള്ള ഫർണിച്ചറുകൾ, കസേര, ടേബിൾ, ഫാൻ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതായത് headset, mic, T V, mobile phone, അങ്ങനെ മുതലായ ഐറ്റംസ് ഈ വീഡിയോയുടെ ടാഗിൽ ഉൾപ്പെടുത്തുന്നതാണ്. ആവശ്യമുള്ളവർക്ക് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് ഷോപ്പ് ചെയ്യാവുന്നതാണ്, വാങ്ങിക്കാവുന്നതാണ്. അതായത് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ളവർ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തുമെന്ന് കരുതുന്നു. ഇനി തൊടുകുറി ഫലത്തിലേക്ക് കടക്കാം. ആദ്യത്തെ നിറമായ ചുവപ്പ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർ തന്നെയാണ് നിങ്ങൾ. ഇപ്പോഴും ചില വിഷമങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. ആയതിനാൽ തന്നെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെയധികം വിഷമം മനസ്സിലുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അത് ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടാകാം, അതല്ല എങ്കിൽ മുൻപ് നടന്ന ചില സംഭവങ്ങളെക്കുറിച്ച് ഓർത്തിട്ടുമാകാം. നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. എന്നിരുന്നാലും ഇനിയുള്ള സമയം നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷിക്കുവാനുള്ള നിമിഷങ്ങൾ വന്നുചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്.
ആയതിനാൽ തന്നെ ജീവിതം പരിപൂർണമായി സന്തോഷിക്കുവാനും കൂടുതൽ സമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുമുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. പല അവസരങ്ങളിലും മനസ്സ് തന്നെ മടുക്കുന്നതായ അവസ്ഥകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നിരുന്നാൽ കൂടിയും ഇത്തരത്തിലുള്ള വിഷമങ്ങളിലെല്ലാം നിങ്ങൾ മനസ്സ് മടുക്കുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ജീവിതത്തെ ഗൗരവമായി കൺ കാണുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സങ്കടങ്ങളെയെല്ലാം ഇത്തരത്തിലുള്ള സങ്കടങ്ങളെല്ലാം താൽക്കാലികം മാത്രമാണ് എന്നുള്ള ചിന്തയാണ് നിങ്ങൾക്ക് വേണ്ടത്. ജീവിതത്തെ വളരെയധികം ഗൗരവമായി കാണുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പല ആളുകളെ വിശ്വസിച്ചത് മൂലവും ചതി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും നിങ്ങൾക്ക് തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. പല വ്യക്തികൾ കാരണവും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ വിഷമം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എങ്കിൽ കൂടിയും ഇനിയുള്ള നാളുകളിൽ ജീവിതത്തിൽ സമാധാനം വർദ്ധിക്കുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം തന്നെ സന്തോഷകരമായ നിമിഷങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പല ആളുകളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ വിശ്വാസ്യം തിരിച്ചെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നതിനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാകുന്നു. കൂടാതെ കലാപരമായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കും ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം അല്ലെങ്കിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ട് ചില പ്രശസ്തി അല്ലെങ്കിൽ പ്രശംസ, മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് ചില അംഗീകാരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതുവരെയുള്ള ജീവിതത്തിൽ അനുഭവിച്ച തടസ്സങ്ങളെല്ലാം ഉടൻ തന്നെ മാറും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ ഇഷ്ടദേവതയെ ഭജിച്ചുകൊണ്ട് നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ നിറമായ പച്ച നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ഏതൊരു കാര്യത്തെയും വളരെ യുക്തിപൂർവം ചിന്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. കൂടാതെ മറ്റുള്ളവരോട് എപ്പോഴും സ്നേഹം മാത്രമാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. കൂടാതെ നിഷ്കളങ്കമായ മനസ്സും നിങ്ങളുടെ വലിയ ഒരു മികവ് തന്നെയാകുന്നു. നിഷ്കളങ്കമായ മനസ്സിന് ഉടമകളായതുകൊണ്ട് തന്നെ പല കാരണങ്ങളാലും പല വ്യക്തികളാലും നിങ്ങൾ ചതിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ തന്നെ നിങ്ങൾ പല വിഷമങ്ങളും അനുഭവിക്കുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു.
എന്നിരുന്നാൽ കൂടിയും ഇനി ഉള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ ഇനിയുള്ള സമയം നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ വന്നു ചേരുന്നതാണ്. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാകുന്നു. അതുപോലെ തന്നെ പല ആളുകളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ചില അപരിചിതരുമായി ബന്ധപ്പെട്ട് പോലും ധനപരമായ ചില നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെ കാണുവാൻ കഴിയുന്നു. അതുപോലെ തന്നെ ഭാഗ്യം പല കാര്യങ്ങളിലും നിങ്ങളെ തുണയ്ക്കുന്ന സമയം കൂടിയാകുന്നു. അതിനാൽ ലോട്ടറി, ചിട്ടി മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടിയിരിക്കുന്ന സമയം കൂടിയാകുന്നു. കൂടാതെ കൈവായ്പയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണ്. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളിൽ ഏർപ്പെടുമെങ്കിലും അത്തരത്തിലുള്ള തർക്കങ്ങളെല്ലാം കൂടുതൽ ദൈർഘ്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഒഴിവാക്കുവാനും പരിഹരിച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിലവിൽ ചില തർക്കങ്ങൾ ഉണ്ട് എങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാനും ഈ സമയം നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. കുടുംബത്തിൽ തന്നെയുള്ള ചില കലഹങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് ഈ സമയം സാധിക്കുന്നതാണ്. ആരോഗ്യപരമായ ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അല്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ചില വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില തർക്കങ്ങൾ നിലവിലുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത്തരത്തിലുള്ള ചില കാര്യങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പിണക്കങ്ങളും നിങ്ങൾക്ക് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയം തന്നെയാണ്. അതിനാൽ തന്നെ ഇപ്പോഴുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ലഭിക്കുവാൻ പോകുന്ന ഈ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും കൂടാതെ സന്തോഷവും സമാധാനവും ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതായ സമയം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ അല്പം കൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ തടസ്സങ്ങൾ പൂർണ്ണമായും മാറുവാൻ അല്പം കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈയൊരു കാര്യം കൂടി ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിത്യവും നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർത്തുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ജീവിതത്തിൽ കാര്യവിജയവും ജീവിതത്തിന് ഉയർച്ചയും ലഭിക്കാവുന്ന ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതുമാണ്. ആയതിനാൽ തന്നെ വന്നു ചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കൂടാതെ കഠിനപ്രയത്നവും ആത്മവിശ്വാസവും കൈവിടാതെയുള്ള നിങ്ങളുടെ പ്രവൃത്തിയും അനിവാര്യം തന്നെയാകുന്നു. ഏവർക്കും നന്മ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.